Hi all, welcome back to our channel. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഇതാ ഞാൻ 5 മണിയായപ്പോഴേക്കും കിച്ചണിലെത്തിയിരിക്കുന്നു. ഇനിയിപ്പോൾ 5 മണിക്ക് എഴുന്നേക്കലൊക്കെ ഇനിയിപ്പോൾ കുറയുന്നാ തോന്നണത്. സൂര്യനിപ്പോൾ ഓൺലൈൻ ട്യൂഷൻ മതി എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ഓൺലൈൻ ട്യൂഷൻ്റെ അത് നോക്കിയിട്ടുണ്ടവൻ, അതിലേക്ക് മാറുകയാണ്. അപ്പോൾ ഇനിയിപ്പോൾ നേരത്തെ ഈ 5 മണിക്ക് എണീക്കണതൊക്കെ ഞാൻ ഇനി 6 മണിക്കായിട്ട് മാറും. ഇന്ന് രാവിലെ തന്നെ chicken curry വെക്കാനുള്ളൊരു പരിപാടിയിലാണ് കേട്ടോ. ചിക്കൻ കറിയും fried rice ഉം പിന്നെ breakfast vellayappam അങ്ങനെയൊക്കെ ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. അപ്പം നമുക്കൊരു മീൽ പ്രിപ്പും, നമുക്ക് തലേന്ന് എന്തെങ്കിലും ഒരു മീൽ പ്രിപ്പും, അതേപോലെ രാവിലെ കിച്ചണിലേക്ക് കയറുമ്പോൾ എന്തൊക്കെ ചെയ്യണം എന്നുള്ളൊരു ഏകദേശം ഒരു ഐഡിയയും വെച്ചിട്ട് അങ്ങ് കയറിയിട്ടുണ്ടെങ്കിൽ വലിയ വലിയ പണികളൊക്കെ വളരെ സിമ്പിളായിട്ട് പെട്ടെന്ന് ചെയ്ത് തീർത്തിട്ട് അങ്ങ് ഇറങ്ങാവുന്നതേ ഉള്ളൂ. ഇന്നലെ ഈവനിങ്ങിൽ ചിക്കൻ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനത് അതൊക്കെ കഴുകി ഒരു പാത്രത്തിൽ അങ്ങനെ എടുത്തിട്ട് ഫ്രീസറിൽ വെച്ചതാണ്. ഇനി വലിയ കഴുകലൊന്നുമില്ല, ജസ്റ്റ് ആ ഐസൊന്ന് വിട്ട് റെഡി ആയാൽ മതി. അപ്പോൾ അത് ഇന്നലെ റെഡിയാക്കി വെച്ചു. അതേപോലെ ഇതിലേക്കുള്ള ഉള്ളി, വെളുത്തുള്ളി, അങ്ങനെ ഇഞ്ചി അതൊക്കെ ഞാൻ അരിഞ്ഞു വെക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഫ്രൈഡ് റൈസിലേക്കുള്ള വെജിറ്റബിളും അരിഞ്ഞു വെച്ചു. അപ്പം ഇനി കാര്യമായിട്ട് പണികളൊന്നുമില്ല. ഇന്നലെ ഈ 3 കാര്യങ്ങൾ ചെയ്തു വെച്ചോട് കൂടിയിട്ട് മെയിൻ പണികളൊക്കെ, ഇന്നത്തെ മെയിൻ പണികളൊക്കെ തീർന്നിരിക്കുന്നു. പിന്നെ വെള്ളപ്പത്തിനുള്ള മാവാണെങ്കിൽ ഞാൻ മിനിഞ്ഞാന്ന് അരച്ച് വെച്ചതാണ്. 2 ദിവസത്തിനുള്ളത് ഞാൻ അരച്ച് വെക്കുമ്പോൾ വെള്ളപ്പത്തിനായാലും ദോശയ്ക്കായാലും ഇഡ്ഡലിക്കായാലും അത് കുറച്ചധികം ക്വാണ്ടിറ്റി അരച്ച് വെക്കാറുണ്ട്. 2 ദിവസത്തിനോ 3 ദിവസത്തിനോ ഉള്ളത്. ഇതിപ്പോൾ 2 ദിവസത്തിനുള്ളതാണ്. പിന്നെ അത് കറികൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് മാറ്റി ഉണ്ടാക്കുന്നു മാത്രം. 2 ദിവസത്തിനാണെങ്കിലും അത് 3 പ്രാവശ്യമായിട്ട്, ചിലപ്പോൾ അത് വൈകുന്നേരത്തിനും ഞാൻ എടുക്കാറുണ്ട്. അപ്പോൾ അത് 3 പ്രാവശ്യമായിട്ട് ഉണ്ടാക്കാനുള്ളത് ഉണ്ടാവും. പിന്നെ കറി മാത്രം ഞാൻ ഏതെങ്കിലും ഒന്ന് എപ്പോഴെങ്കിലും ഒന്നങ്ങ് മാറ്റും. അപ്പൊ ഞാൻ ഇതിനു മുൻപ് എടുത്തത് ഇന്നലെ അത് കറി ഉണ്ടാക്കിയത് മുട്ടക്കറിയായിരുന്നു. പിന്നെ ഇന്ന് chicken curry വെക്കുകയാണല്ലോ കണ്ടപ്പോൾ പിന്നെ അതിലേക്ക് vellappam, ഞാൻ breakfast ഇന് vellappam chicken curry അങ്ങനെ അതിലേക്ക് എടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഫ്രൈഡ് റൈസിലേക്കുള്ള ബസ്മതി റൈസ് വേവിക്കാൻ വേണ്ടിയിട്ട് വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ fried rice ഒക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ തലേന്ന് വേണമെങ്കിൽ അത് ഉണ്ടാക്കി വെക്കാം, റൈസൊക്കെ റെഡിയാക്കിയൊക്കെ വെക്കാം. പക്ഷെ ഞാൻ അങ്ങനെ ചെയ്തില്ല. ഇത് രാവിലെ ഇപ്പം നേരമുണ്ടല്ലോ, ഞാൻ 5 മണിക്ക് എണീറ്റ് കിച്ചണിലെത്തിയതല്ലേ. അപ്പൊ ഇനി 7 മണിയാകുമ്പോഴേക്കും സൂര്യനെ പോയാൽ മതി. അപ്പൊ ആദ്യം തന്നെ അതൊക്കെ അങ്ങ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊന്ന് ചൂടാറിയാൻ വേണ്ടി തുറന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ fried rice തന്നെ അങ്ങനെ തലേന്ന് ആക്കി വെക്കേണ്ട ആവശ്യമില്ല എന്ന് തോന്നി. നല്ലതാണെന്ന് പറയും എല്ലാവരും, പക്ഷെ ഞാൻ അങ്ങനെ ചെയ്തില്ല. കുഴപ്പമൊന്നുമില്ല, അങ്ങനെ കുഴഞ്ഞു പോവൊന്നുമില്ല. ഒന്ന് ചൂടാറിയിട്ട് എടുത്താൽ മതി. അപ്പൊ ഇത് രാവിലെ തന്നെ ഇപ്പം എണീറ്റ് വന്ന ആദ്യം തന്നെ ഞാനിപ്പോ ചിക്കൻ വെള്ളത്തിലിട്ടു, പിന്നെ വേഗം റൈസ് വേവിക്കാനുള്ള വെള്ളം വെച്ചല്ലോ. അപ്പൊ അതിനി വേഗം വേവും. പിന്നെ അങ്ങനെ ചൂടാറാനൊന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ fried rice ഉണ്ടാക്കാനും എളുപ്പമാണ്. ചിക്കനിലേക്കുള്ള ഉള്ളി വഴറ്റിക്കൊണ്ട് നിൽക്കുമ്പോഴാണ് ഓർമ്മ വന്നത് വെള്ളപ്പത്തിന്റെ മാവ് ഫ്രിഡ്ജിൽ നിന്ന് പുറത്തെടുത്ത് വെച്ചിട്ടില്ലല്ലോ എന്ന്. അതൊന്ന് ഫ്രിഡ്ജിൽ നിന്ന് പുറത്തെടുത്ത് വെച്ചിട്ട് ഒന്നിങ്ങനെ ഇളക്കി വെച്ചിട്ട് കഴിഞ്ഞാൽ നമ്മൾ ചുടുന്ന സമയത്ത് ഒന്നുകൂടി ഇങ്ങനെ പൊങ്ങി വരും. അപ്പൊ കുറച്ചുകൂടി മാവ് ഇങ്ങനെ സോഫ്റ്റ് ആയിട്ട് ഇരിക്കണ പോലെ തോന്നും. ഫ്രിഡ്ജിൽ നിന്ന് എടുത്തുടനെ ഉണ്ടാക്കണേക്കാളും നല്ലത് ഒന്ന് പുറത്ത് വെച്ചിട്ട് ഒന്ന് ഇളക്കി വെച്ച് കഴിഞ്ഞാൽ അതിങ്ങനെ പൊങ്ങി വരും. അപ്പോൾ ഉണ്ടാക്കാനാണ് കുറച്ചുകൂടി നല്ലത്. അപ്പോഴേക്കും അടുപ്പത്ത് വെച്ച വെള്ളം തിളയ്ക്കാറായി. ഞാനതിൽ അരി കഴുകിയൊക്കെ ഇട്ടിട്ടുണ്ട്. അതിൽ പിന്നെ ഉപ്പും കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചിട്ട്, ഓയിലാണെങ്കിൽ കുറച്ചുകൂടി നല്ലത്. എൻ്റെ അടുത്ത് ഇപ്പോൾ എപ്പോഴും cooking ഓയിൽ ആയിട്ട് യൂസ് ചെയ്യുന്നത് എപ്പോഴും വെളിച്ചെണ്ണയാണ്. അപ്പോൾ ഞാൻ വെളിച്ചെണ്ണയാണ് ഇപ്പോൾ fried rice ഉണ്ടാക്കാനൊക്കെ ഉപയോഗിക്കുന്നത്, അതാണ് കേട്ടോ. ശരിക്കും ഈ fried rice ഒക്കെ ഉണ്ടാക്കുമ്പോൾ സൺഫ്ലവർ ഓയിൽ ഒഴിക്കുന്നതാണ് നല്ലതൊക്കെ. പക്ഷെ ഞാനിപ്പോൾ സൺഫ്ലവർ ഓയിൽ യൂസ് ചെയ്യാറില്ല. സമയം ഇപ്പോൾ 6 മണി ആവാറായിട്ടാ. സൂര്യൻ എണീറ്റിട്ടില്ല. സൂര്യൻ ഇപ്പോൾ അലാമൊന്നും വെക്കില്ല. എക്സാമിന് മാത്രമേ അവൻ എക്സാം ടൈമിൽ മാത്രമേ അലാം വെച്ച് എണീറ്റുള്ളൂ. അല്ലെങ്കിൽ ഞാൻ തന്നെ വിളിക്കണം. അമ്മ വിളിച്ചാൽ മതി എന്നാ പറയുക. അലാം വെച്ചൂടെ എന്ന് വെച്ചാൽ ഏയ് അമ്മ വിളിച്ചാൽ മതി എന്ന് പറയും. അപ്പൊ ശരി എന്നാ അമ്മ വിളിക്കാം. മുൻപ് ചെറിയ കുട്ടിയായിരുന്ന സമയത്ത് എന്നെ വിളിക്കുന്നത് അച്ഛനായിരുന്നു കേട്ടോ. അച്ഛൻ ഇങ്ങനെ പുന്നാര വാക്കുകളൊക്കെ പറഞ്ഞ് ഇങ്ങനെ പതുക്കെ പതുക്കെ ഓരോ കഥകളൊക്കെ ചോദിച്ചറിഞ്ഞ് അങ്ങനെയൊക്കെയാണ് വിളിക്കുക. അപ്പൊ അമ്മ പറയും, അതാണ് ഉറങ്ങുന്നവരെ വിളിച്ചുണർത്താൻ എളുപ്പം, ഉറക്കം നടിക്കുന്നവരെ വിളിച്ചുണർത്താൻ ബുദ്ധിമുട്ടാ പറയും. അമ്മ വിളിച്ചാലൊന്നും ഞാൻ എണീക്കില്ല. അച്ഛൻ ഇങ്ങനെ പതുക്കെ ഓരോ വിശേഷങ്ങളൊക്കെ ചോദിച്ചിട്ട് അങ്ങനെ ഉണർത്തണം എന്നെ. അങ്ങനെ ചിക്കൻ അടുപ്പത്തായി. fried റൈസിനുള്ള അരിയൊക്കെ വെന്ത് അത് ഒന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് തുറന്നും വെച്ചിട്ടുണ്ട്. chicken curry ആണ് വെക്കുന്നത്. അപ്പോൾ അതിലേക്ക് കുറച്ച് വെള്ളം വേണം. അപ്പോൾ അത് വേറെ തന്നെ ഇട്ടിട്ടൊന്ന് തിളപ്പിക്കാന്ന് വിചാരിച്ചു. എല്ലാം ഇടിപിടിന്ന് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ. അപ്പോൾ പിന്നെ ചിക്കനിലേക്ക് സാധാ വെള്ളം ഒഴിച്ച് പിന്നെ അത് തിളയ്ക്കാനൊക്കെ കുറച്ച് സമയം എടുക്കില്ലേ. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ അതും ഒന്ന് ഇങ്ങനെ തിളച്ച് കിട്ടിയിട്ടുണ്ടെങ്കിൽ വെള്ളം ശരിക്കും തിളച്ച വെള്ളം ഒഴിക്കുന്നതാണ് ഇങ്ങനെയുള്ള കറികളൊക്കെ ഉണ്ടാക്കുമ്പോൾ നല്ലതെന്ന് പറയും. ഇനിയിപ്പോൾ ചിക്കൻ ചെറിയ ബർണറിലേക്ക് അങ്ങ് മാറ്റി, അത് ഇനി അതിൽ കിടന്നിട്ട് വെന്താൽ മതിയല്ലോ. fried rice ഉണ്ടാക്കുന്നത് കുറച്ച് വലിയ ബർണറിലായിക്കോട്ടെ വെച്ചിട്ട് ഇതിൽ വെച്ചതാണ്. ശരിക്കും ഇതിൽ വലിയ പാത്രങ്ങൾ നാലെണ്ണം ഒരുമിച്ച് വെക്കാൻ പറ്റില്ല കേട്ടോ. അതേപോലത്തെ നാലെണ്ണം ഒരുമിച്ച് വെക്കാൻ പറ്റില്ല. ഇനിയുള്ളത് ചെറുത് ചെറുതൊക്കെ വെക്കാൻ പറ്റുള്ളൂ. അപ്പൊ ഞാൻ ചില വീഡിയോകൊക്കെ ഞാൻ പറയുന്ന ലാസ്റ്റ് പറയുന്ന ഒരു ഡയലോഗ് ഉണ്ടല്ലോ, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം എന്നുള്ളതൊക്കെ. അത് ഞാൻ ഇപ്പോഴേ പറയാണ്. ഇതിൽ കുറേ പേര് ഇപ്പോൾ കമന്റ് ചെയ്യാൻ ഭയങ്കര മടി കാണിക്കൽ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. മുൻപൊക്കെ നന്നായിട്ടും കമന്റ് ചെയ്യുന്നവരെ എനിക്കറിയാം, എല്ലാവരെയും എനിക്കറിയാം. ഓരോ കമന്റ് വരുമ്പോഴും അവരെ ഇന്ന് കണ്ടില്ലല്ലോ, അല്ലെങ്കിൽ കുറേ നാളായല്ലോ അവർ കമന്റ് ചെയ്തിട്ട് എന്നൊക്കെ ഞാൻ പലരെയും ഓർക്കാറുണ്ട്. അപ്പോൾ ആരും മടി കാണിക്കണ്ട, അവരൊക്കെ ഞാൻ നോട്ടീസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ മടി കൂടാതെ കമന്റ് ചെയ്യൂ. ഞാനൊന്ന് നോക്കട്ടെ എന്നെ ഓർക്കുന്നുണ്ടോ, എന്നെയും എൻ്റെ വീഡിയോ ഒക്കെ കാണുന്നുണ്ടോ എന്ന് എനിക്കൊന്ന് ഉറപ്പാക്കണല്ലോ. പിന്നെ എപ്പോഴും പറയാറ് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ കമന്റ് ചെയ്യണേ, അല്ല വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ കമന്റ് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ എന്നൊക്കെയാണ് പറയാറ്. ഇന്നിപ്പോ ഞാൻ പറയാണ്, അവിടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവര് ആ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്തോളൂ, ലാസ്റ്റിലേക്ക് മാറ്റുന്നില്ല, ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുന്നുള്ള ഡയലോഗ് ചെറുതായിട്ടൊന്ന് മാറ്റി. ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുമ്പോ ആ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാ, നോക്കട്ടെ ലൈക്ക് എത്ര വരും ഞാനൊന്ന് നോക്കട്ടെ. ധൃതിപ്പണിയാണ് കേട്ടോ. പക്ഷെ അതിന്റെ ഇടയിലും cleaning ഞാൻ വിട്ടിട്ടില്ല. എത്ര ധൃതിപ്പണിയാണെങ്കിലും ആ എന്തെങ്കിലും അവിടെ എന്തെങ്കിലും വെള്ളം എന്തെങ്കിലും പൊടിയോ എന്തെങ്കിലും ആയിട്ടുണ്ടെങ്കിൽ അവിടെ ക്ലീൻ ചെയ്തിട്ടാണ് അടുത്ത പണിയിലേക്ക് നിൽക്കുള്ളൂ ഞാൻ. അതേപോലെ ഈ നമ്മൾ ചോറ് വിളമ്പുമ്പോ ഒരു വറ്റൊക്കെ നിലത്തേക്ക് വീഴുക അങ്ങനെയൊക്കെ ചെയ്യില്ലേ, ചിലപ്പോ നമുക്ക് എപ്പോഴും അങ്ങനെ ഉണ്ടാവില്ല. പക്ഷെ എനിക്കെന്തോ അറിയില്ല, ഈ ചോറ് ചവിട്ടുന്നത് കാലിന് മുകളിൽ ഒട്ടിപ്പിടിക്കും. പിന്നെ അതിങ്ങനെ നിലത്തൊക്കെ ഇങ്ങനെ അതിങ്ങനെ ഒരു പശ പോലെ എന്തോ ഇങ്ങനെ ഒട്ടലുണ്ടാവില്ലേ, അതെനിക്ക് തീരെ ഇഷ്ടല്ല. ഒരു എത്ര തിരക്കിട്ടിട്ട് ചോറ് വിളമ്പാണെങ്കിലും അതിൻ്റെ ഇടയിൽ ഒരു വറ്റ് പോയാൽ ഞാനിങ്ങനെ തിരയും, ആ വറ്റ് എവിടെ, അത് എടുത്ത് ആ നിലത്തുനിന്ന് എടുത്ത് മാറ്റിയിട്ട് ഞാൻ അടുത്ത കയ്യിലെടുത്ത് വിളമ്പുള്ളൂ ഞാൻ. അത് കാരണം കൊണ്ട് തന്നെ സൂര്യൻ തീരെ ചെറിയ കുഞ്ഞായിരിക്കും, നമ്മള് ഇങ്ങനെ നടന്ന് ഭക്ഷണമൊക്കെ കൊടുക്കില്ലേ. പക്ഷെ ഞാനങ്ങനെ കൊടുക്കില്ല. എനിക്ക് നല്ല കാര്യമൊക്കെ തന്നെയാണ്, കുട്ടികൾക്ക് ഭക്ഷണം കൊടുക്കുക എന്നുള്ളതാണ് അന്നത്തെ പ്രധാന കാര്യം നമ്മൾക്കൊക്കെ. അതെങ്ങനെങ്കിലും കഴിപ്പിക്കുക എന്നുള്ളതൊക്കെ തന്നെ ശരി തന്നെയാണ്. പക്ഷെ എനിക്കിങ്ങനെ വീട്ടിൽ നടന്ന് ഇങ്ങനെ കുട്ടികളുടെ പിന്നാലെ നടന്ന് ഓടി അങ്ങനെ കൊടുക്കുന്നത് ഇഷ്ടമല്ല. കാരണം ഈ ചോറിന്റെ വറ്റ് പോവും, നമ്മളത് അറിയാത്ത സ്ഥലത്ത് അവിടെ ഇവിടെയൊക്കെ വീഴും. എത്ര ക്ലീൻ ആക്കിയാലും അവിടെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് കാലുമ്മലൊക്കെ പിടിക്കുക, നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുമ്പോൾ പിന്നെ മൊത്തം അടിച്ചോരി തുടയ്ക്കണം. ഓരോ ഭക്ഷണം കൊടുക്കൽ കഴിഞ്ഞാലും അടിച്ചോരി തുടയ്ക്കേണ്ടി വരും. അപ്പൊ അത് കാരണം കൊണ്ട് ചെറുതിൽ തന്നെ ഞാൻ ഒരു ഭാഗത്ത് ഇരുത്തിയിട്ടേ കൊടുക്കുള്ളൂ. അതങ്ങനെ ശീലായി. എനിക്ക് ഇങ്ങനെ കൊണ്ട് നടന്ന് കൊടുക്കുന്നതേ എനിക്കിഷ്ടമല്ല. പിന്നെ പോരാത്തതിന് ഞാൻ അന്ന് ഗൾഫിലായിരുന്നു. അവിടെ പിന്നെ കൊണ്ട് നടന്ന് കൊടുക്കാൻ പുറത്തേക്ക് ഇറങ്ങിയുള്ള മുറ്റും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. ഈ റൂമിന് അല്ല ഫ്ലാറ്റിനുള്ളിൽ വെച്ചിട്ട് തന്നെയല്ലേ കൊടുക്കുക. അപ്പൊ ഒരു ഭാഗത്ത് ഇരുത്തിയിട്ടേ ഞാൻ കൊടുക്കുള്ളൂ. ഇങ്ങനെ നടന്ന് കൊടുക്കണ ശീലം എനിക്കില്ല. ഞാൻ ഷാർജയിൽ താമസിക്കുന്ന സമയത്തെ ഞങ്ങളുടെ ആ ബിൽഡിങ്ങിൽ വേറൊരു കുറേ മലയാളി ഫാമിലി ഉണ്ട്. ഒരു മലയാളി ഫാമിലിയായിട്ട് കുറച്ച് കൂട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇവന്റെ പ്രായമുള്ള മക്കളും അവിടെ ഉണ്ട്, ആ ഫാമിലിക്കും ഉണ്ട്. അപ്പോൾ ഞങ്ങൾ ഇടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് വിസിറ്റ് ചെയ്യും. അപ്പോൾ അവിടെ പോകുമ്പോൾ ഇതേപോലെ നിലത്തൊക്കെ ഇങ്ങനെ ചോറിന്റെ വറ്റും, കുഞ്ഞുങ്ങളുള്ള വീട്, അപ്പൊ അങ്ങനെ കൊണ്ട് നടന്ന് കൊടുത്തിട്ടായിരിക്കും ഉണ്ട്. പക്ഷെ ഞാനവിടെ കേറുമ്പോ കുറച്ചു നേരമൊക്കെ ഞാനിങ്ങനെ ഇങ്ങനെ ഇരിക്കും, കാലിനോൾ ഇതായിട്ടുണ്ട്, പക്ഷെ എനിക്കത് കഴുകണം. അപ്പൊ എനിക്കറിയില്ല ഞാനത്. അപ്പൊ അവരടുത്ത് ഞാൻ ചോദിച്ചു, എനിക്ക് വാഷ്റൂമിലൊന്ന് പോണം, എൻ്റെ കാലിന് മുകളിൽ ഇങ്ങനെ ചോറിന്റെ വറ്റ എന്തോ ആയിട്ടുണ്ട്, എനിക്കത് കഴുകാനായിരുന്നു എന്ന് പറഞ്ഞു. അപ്പൊ അവർക്ക് മനസ്സിലായി അവിടെ നിന്ന് ആയതാണ് എന്നുള്ളത്. അവിടെയൊക്കെ ഉണ്ട് ഇങ്ങനെ നടന്നിട്ട് ഇങ്ങനെ ഒട്ടിപ്പിടിച്ചിട്ടുണ്ട്. അങ്ങനെ കഴുകി വന്നു. അപ്പൊ പിന്നെ ഞാൻ എപ്പോഴെങ്കിലും അവര് എൻ്റെ അടുത്തേക്കും വരുന്നതല്ല, അപ്പൊ ഞാൻ ഈ ഇവിടുത്തെ സ്ഥിതി അവര് കാണുന്നതാണ്. ഇവിടെ അങ്ങനെയൊന്നും ഉണ്ടാവില്ല, എൻ്റെ ഇവിടെ ഒന്നും അങ്ങനെ ക്ലീൻ ആയിട്ട് അങ്ങനെ ഇതേപോലെ ഒന്നും ഉണ്ടാവില്ല, ക്ലീൻ ആവാതിരിക്കണമൊന്നും ഉണ്ടാവില്ല. അപ്പൊ പിന്നെ ഞാൻ ചെല്ലുന്നുണ്ട്, ജസ്റ്റ് ഫോൺ ചെയ്തിട്ടേ ഞാൻ ചെല്ലുള്ളൂ കേട്ടോ. എവിടെയായാലും ഞാനൊന്ന് ജസ്റ്റ് നമ്മൾ അവരുടെ വീട്ടിലേക്ക് പോകുമ്പോൾ ഇടിച്ചു കയറി അങ്ങ് ചെല്ലൊന്നുമില്ല. അപ്പൊ ജസ്റ്റ് ഞാൻ ഒന്ന് വിളിക്കും, ഞാൻ അങ്ങോട്ട് വരുന്നുണ്ട്, അവിടെ ഉണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പൊ ആ സമയം കൊണ്ട് അവള് അവിടെ ഫുൾ അങ്ങ് ക്ലീൻ ആക്കും. ഞാൻ വരുന്നുണ്ടെന്ന് അറിഞ്ഞാൽ ഭയങ്കര മോപ്പ് അവിടെ തുടയ്ക്കലും ക്ലീൻ ആക്കലും ഒതുക്കി വെക്കലും ഒക്കെയാണ്. അങ്ങനെ ഒരു 5-10 മിനിറ്റ് കഴിഞ്ഞിട്ടാണ് ഞാൻ ഈ ഫോൺ വിളിച്ചിട്ട് അങ്ങോട്ട് കയറി ചെല്ലുക. അങ്ങനെ ചെല്ലുമ്പോ ഒരു ദിവസമാണ് ഇത് അടിച്ചു വാരി ഇങ്ങനെ ക്ലീൻ, വെള്ളം ഇങ്ങനെ ഉണങ്ങിപ്പോയിട്ടുണ്ടായിരുന്നില്ല. സൂര്യൻ ഓടി അങ്ങ് കയറിയത് അതിന് വഴിക്ക് വീണു. അതിനുശേഷം പിന്നെ ഇപ്പൊ വിളിച്ചതിന് ശേഷം ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ടേ ഞാൻ ചെല്ലുള്ളൂ. ഏതായാലും ഞാൻ ചെല്ലുന്നുണ്ടെന്ന് പറഞ്ഞാൽ അവിടെ ക്ലീൻ ആക്കൽ നടക്കുന്നുണ്ട്. എന്നാ പിന്നെ അതിനുള്ളൊരു സമയം കൊടുത്തിട്ടാവാന്ന് വിചാരിക്കും. അങ്ങനെ ഞാനും ഏട്ടനും breakfast കഴിക്കാൻ പോവാണ്. നേരത്തെ സൂര്യന് മാത്രമുള്ള vellappam പെട്ടെന്ന് അങ്ങ് ഉണ്ടാക്കിയതാണ്. ഇപ്പോൾ ഞങ്ങൾക്കുള്ള vellappam ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. കട്ടൻ ചായയും, കട്ടൻ ചായയിലും മധുരമില്ലാത്ത കട്ടൻ ചായ. ആരെങ്കിലുമൊക്കെ ഞാനിത് പറഞ്ഞതിന് ശേഷം മധുരം ഒഴിവാക്കിയിട്ടുണ്ടോ? അറിയാനുള്ളൊരു ആകാംക്ഷ. ഞാൻ എൻ്റെ വീഡിയോ കണ്ടിട്ട് അങ്ങനെ കുറേ മാറ്റങ്ങളൊക്കെ ഉണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടല്ലോ. അപ്പൊ അതുപോലെ ഇതിലാരെങ്കിലും മാറിയിട്ടുണ്ടോ? പഞ്ചസാരൊക്കെ യൂസ് ചെയ്ത് വരുന്നവര് അത് അതിൽ നിന്ന് മാറിയിട്ടുണ്ടോ? അതായത് ചായയിലൊന്നും മധുരം ഇടാണ്ടൊക്കെ കുടിക്കാൻ തുടങ്ങിയോ? കട്ടൻ ചായ ആണെങ്കിലും പാൽച്ചായ ആണെങ്കിലും ഒന്നറിയാനുള്ളൊരു ആകാംക്ഷ ഉണ്ടെങ്കിൽ ഒന്നും കമന്റ് ചെയ്യണം കേട്ടോ. അങ്ങനെ ആരെങ്കിലും മാറിയിട്ടുണ്ടെങ്കിൽ. ഞാനങ്ങനെ എല്ലാ കാര്യത്തിനും ഈ ഹെൽത്തി ഫുഡും കാര്യങ്ങളും ഒന്നും പിന്തുടരുന്ന ഒരാളൊന്നല്ല കേട്ടോ. ഒക്കെ ഒന്നും ബാലൻസിലായിട്ട് ഇങ്ങനെ പോകുന്നേ ഉള്ളൂ. ചിലതൊക്കെ ഇങ്ങനെ ഭയങ്കര കാര്യമായിട്ട് നോക്കും, ചിലതിലൊക്കെ വിട്ടുവീഴ്ചകളൊക്കെ ഒന്ന് ചെയ്യേണ്ടി വരും. അവ രണ്ടും കൂടിയിട്ടൊക്കെ ഒന്ന് ബാലൻസ് ചെയ്തിട്ടങ്ങ് പോവും. ഞാൻ പറഞ്ഞിട്ടില്ലേ, ഈ മധുരം എല്ലാം കംപ്ലീറ്റ് നിർത്തിയത് ഏട്ടന് അങ്ങനെ കൊളസ്ട്രോളും കാര്യങ്ങളും എന്ന് പറഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞപ്പോൾ അതിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചിട്ട് ഞാനും അങ്ങ് നിർത്തിയതാണ്. പിന്നെ അത് നല്ല കാര്യമാണെന്ന് തോന്നുകയും ചെയ്തു. പിന്നെ അതിന് പിന്നിൽ വേറൊരു കാര്യം കൂടിയുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണല്ലോ ഈ ഐസ്ക്രീമും കാര്യങ്ങളും ചോക്ലേറ്റും. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ എനിക്ക് മടിയില്ലാണ്ട് പേടിയില്ലാണ്ട് കഴിക്കാമല്ലോ. അതേപോലെ നല്ല ഇടയ്ക്കൊക്കെ നല്ല ഫുഡ്, നമുക്ക് ഇഷ്ടപ്പെട്ട ഫുഡൊക്കെ അതിൻ്റെ അത്രയും അധികം കഴിക്കാം. ഇങ്ങനെ ഞാനെല്ലാം ഇപ്പോൾ ചോറൊക്കെ ആണെങ്കിൽ വളരെ കുറച്ച് പേരിനെ ഞാൻ കഴിക്കുള്ളൂ. എന്ന് വിചാരിച്ചിട്ട് ഞാൻ ബാക്കിയുള്ള അതേപോലെ ഇപ്പോൾ എന്താ പറയുക, ബിരിയാണി അല്ലെങ്കിൽ ഭയങ്കര അങ്ങനത്തെ ഓരോരോ ഫുഡൊക്കെ കാണുമ്പോൾ അപ്പോഴും ഞാൻ ഭയങ്കര ഡയറ്റാണ് അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞിട്ട് അതിലൊന്നും ഞാൻ കുറയ്ക്ക് വരുത്തൊന്നുമില്ല. ചിക്കനും മട്ടനും ബീഫൊക്കെ കാണുമ്പോൾ നന്നായി കഴിക്കും. അതിനൊക്കെ വേണ്ടിയിട്ടാണ് ഞാൻ ഈ എന്നും കഴിക്കുന്ന ഫുഡൊക്കെ വളരെ കുറച്ച് കഴിക്കുന്നത്. അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ വലിയ തടിയൊന്നും വെക്കാണ്ട് ഇങ്ങനെ ഒരുപോലെ എന്നും ഒരുപോലെ ആയിട്ട് ഇങ്ങനെ പോകുന്നത്. ഇപ്പോൾ മഴയൊക്കെ കുറഞ്ഞപ്പോൾ വീണ്ടും പകൽ തന്നെ ഞാൻ വാഷിംഗ് മെഷീനിൽ ഇടാൻ തുടങ്ങി തുണികൾ. മറ്റേത് വൈകുന്നേരമായിരുന്നു അലക്കിയിരുന്നത്, എന്നിട്ട് വർക്ക് ഏരിയയിൽ അങ്ങ് വെക്കും, അങ്ങനെയൊക്കെയായിരുന്നു. ഇപ്പൊ പിന്നെ നല്ല വെയിലായല്ലോ, അപ്പൊ പിന്നെ പകല് ഇങ്ങനെ അലക്കും, എന്നിട്ട് പുറത്ത് ഡ്രസ്സുകളൊക്കെ വിരിച്ചിടും. ബെഡ്ഷീറ്റൊക്കെ കഴുകുന്ന ദിവസം മാത്രമേ ടെറസിൻ്റെ മുകളിൽ മേലെ അഴൽ കെട്ടിയിട്ടുണ്ട്, അതിൽ കൊണ്ടേ വിരിച്ചിടുള്ളൂ. ഈ കാസ്റ്റ് അയൺ കടായി ഞാൻ ഒന്ന് കഴുകിയിട്ട് ഒന്ന് സ്റ്റൗവിനോളിൽ വെച്ചൊന്ന് ചൂടാക്കിയിട്ട് വെള്ളം ഒന്ന് വറ്റിച്ചിട്ട് അങ്ങ് വെക്കുക ചെയ്യുക. എന്നിട്ടാണ് ഞാൻ പിന്നെ എണ്ണയൊക്കെ പുരട്ടി വെക്കുള്ളൂ. മറ്റേത് അതിങ്ങനെ ഉണങ്ങാൻ കാത്തു നിന്നാൽ ചിലപ്പോൾ അത് കുറേ നേരം എടുക്കുമ്പോഴേക്കും അതിൽ വീണ്ടും ഇങ്ങനെ കറ പിടിക്കില്ല. അപ്പോൾ ഏറ്റവും നല്ലത് അതങ്ങനെ ആ ഒന്ന് ചൂടാക്കിയിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ വെള്ളമൊക്കെ വലിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിന് മുകളിൽ ഇങ്ങനെ കറ പിടിക്കുകയോ തുരുമ്പ് പിടിക്കുകയോ ഒന്നും ചെയ്യില്ല. അപ്പോൾ അതിൻ്റെ ഇടയിൽ അവിടെയൊക്കെ ഒന്നായിട്ട് ക്ലീനാക്കി ഇനി ഒന്ന് ഒന്ന് വീടൊക്കെ ഒന്ന് അടിച്ചു വാരി തുടയ്ക്കുന്നില്ല, അത് ഇന്നലെ തുടച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ മുറ്റൊന്നും അടിച്ചിട്ട് വാരിയിട്ടില്ല. ഇന്ന് രാവിലെ എഴുന്നേറ്റപ്പോൾ മഴയുണ്ടായിരുന്നു. അപ്പം പിന്നെ മുറ്റൊക്കെ ആകെ ഇങ്ങനെ നനഞ്ഞു കിടക്കണം. ഞാൻ പറയാറില്ലേ, എനിക്ക് മുറ്റം മഴയൊക്കെ ഉള്ള സമയത്ത് ഞാൻ അങ്ങനെ മുറ്റടിയൊക്കെ അങ്ങ് സ്കിപ്പ് ചെയ്യും. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ചെറിയ കുട്ടികളുള്ളപ്പോൾ അങ്ങനെ വീട്ടിലൊക്കെ ഇങ്ങനെ വറ്റ് നിലത്ത് ചോറ് അല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമൊക്കെ വീണ് അതിങ്ങനെ കാലുമ്മേ ഒട്ടിപ്പിടിച്ച് വൃത്തികേടായി നിലം. അപ്പോൾ ചിലവരിങ്ങനെ പറയും, ചില വീട്ടിലൊക്കെ ചെല്ലുമ്പോൾ ഇവിടെ കുഞ്ഞുങ്ങൾ അവളുള്ള കാരണം, അല്ലെങ്കിൽ ചെറിയൊരു കുട്ടീനെ കാണിച്ചിട്ട് പറയും, കുഞ്ഞു കുട്ടീനെ, ചിലപ്പോൾ ഒരു 2 വയസ്സ് മുതൽ ഇങ്ങനെ ഓടിക്കളിക്കുന്ന പ്രായം അങ്ങനെയൊക്കെയുള്ള കുട്ടീനെ നോക്കിയിട്ട് പറയും, അവളുള്ള കാരണം ഇവിടെയൊക്കെ വൃത്തിയില്ലാതെ കിടക്കുകയാണ്, അവൻ കാരണം അല്ലെങ്കിൽ അവള് കാരണം, കുഞ്ഞു കുഞ്ഞു വാവ കാരണം എന്നുള്ളത് ആ കുറ്റപ്പെടുത്തി പറയും. ഞാൻ എപ്പോഴും വിചാരിക്കും ഈ ചെറിയ കുട്ടികളുള്ള വീട് എങ്ങനെയാ ഈ വൃത്തികേടാവുന്നത് എന്ന്. ശരിക്കും ഈ വലിയ ആൾക്കാർ, കുറേ വലിയ ആൾക്കാർ ഒരുമിച്ച് താമസിക്കുമ്പോഴാണ് ശരിക്കും വൃത്തികേടാവുക. അപ്പോൾ ഒരാള് അവിടെ എന്തെങ്കിലും വൃത്തിയാക്കാതെ ഇട്ടിട്ടുണ്ടെങ്കിൽ മറ്റാൾക്ക് അത് പ്രശ്നമാവും. അപ്പൊ ചിലപ്പോൾ നല്ല വൃത്തിയുള്ള ആളാണെങ്കിലും ഇന്നിപ്പോ ഞാൻ എന്നെ കൊണ്ട് ചെയ്യാൻ വയ്യ, അങ്ങനെ കിടക്കട്ടെ എന്നൊക്കെ വിചാരിക്കും. പക്ഷേ അങ്ങനെ ഈ വലിയ ആൾക്കാർ തമ്മിലാണ് ഈ പ്രശ്നം ഉണ്ടാവുക. ഒരു കൂട്ടുകുടുംബം അങ്ങനെയുള്ള ഒരു അവസ്ഥയിലൊക്കെ വരുന്ന സമയത്ത് അങ്ങനെയൊക്കെ ഉണ്ടാവും. പക്ഷേ ഈ ഒരു ചെറിയൊരു അച്ഛനും അമ്മയും കുട്ടിയും ഒക്കെ ഉള്ളൊരു അങ്ങനെയൊക്കെ ഉള്ളൊരു വീടുകളിൽ ഈ കുട്ടികളെ എന്തിനായി കുറ്റപ്പെടുത്തുന്നത് എന്ന് വിചാരിക്കും. അങ്ങനെയുള്ളത് നമ്മളുടെ കുട്ടികളല്ലേ, കുഞ്ഞു വാവകളല്ലേ, അവര് വൃത്തികേടാക്കുകയൊക്കെ ചെയ്യും. അത് അവരങ്ങനെയാണ്, ചെറിയ കുട്ടികളല്ലേ. പക്ഷെ നമ്മളപ്പം അത് വൃത്തിയാക്കല്ലേ ചെയ്യേണ്ടത്. എന്നിട്ട് ആരെങ്കിലും ചെല്ലുമ്പോൾ അവരോട് വേഗം ഒരു എക്സ്ക്യൂസ് പറയണതാണ്, കുട്ടികളുള്ള കാരണം ഇവിടെ ഇങ്ങനെ വൃത്തികേടായിട്ട് കിടക്കുകയാണ് പറയും. ഞാൻ എപ്പോഴും വിചാരിക്കണ ഒരു കാര്യം, എന്തിനാ ഈ കുട്ടികളെ കുറ്റം പറയുന്നത് എന്ന്. അതിൻ്റെ ഏറ്റവും ഭീകരമായ ഒരവസ്ഥ ഞാൻ മുൻപൊരു സ്ഥലത്ത് ചെന്നപ്പോൾ കണ്ടിട്ടുണ്ട്, ഒരു വീട്ടിൽ ചെന്നപ്പോൾ കണ്ടിട്ടുണ്ട്. എനിക്കവിടെ ഇരിക്കാൻ വയ്യ, അവിടുന്ന് എന്തെങ്കിലും കഴിക്കാൻ അവരിങ്ങനെ നിർബന്ധിക്കുക. അപ്പോൾ എനിക്കത് കഴിക്കേണ്ടി വരുമോ എന്ന് ആലോചിച്ചിട്ട് പേടി. എവിടെ ഇരിക്കാൻ പറ്റുന്നില്ല. അവിടെ ചെന്നപ്പോൾ ആകെ എല്ലായിടത്തും. അപ്പോഴൊക്കെ അവരിങ്ങനെ കുറ്റപ്പെടുത്തി പറയുന്നത് അവിടുത്തെ ആ ചെറിയ കുട്ടീനെയാണ്. അപ്പൊ അപ്പോഴേ ഞാൻ അങ്ങനെ വിചാരിക്കും, ഈ കുട്ടീനെ എന്താ അവർക്ക് വൃത്തിയാക്കാവുന്നതല്ലേ ഉള്ളൂ, ആ കുട്ടി പറഞ്ഞാൽ അവരുടെ കുട്ടിയല്ലേ. അപ്പൊ അതാ എന്നിട്ട് അവിടെ വൃത്തികേടായി കിടക്കുന്നതിന് നമ്മളോട് ഓരോ എക്സ്ക്യൂസ് പറയും, കുഞ്ഞുങ്ങളെ കുറ്റം പറഞ്ഞിട്ട്. എന്നിട്ട് അവരെന്നെ ഇങ്ങനെ കുറേ നിർബന്ധിച്ചു, ഇങ്ങനെ ഓരോ ഭക്ഷണം കഴിക്കാതെ ചായ കുടിക്കാന്നൊക്കെ. ഞാൻ പേടിച്ചു പോയി. എന്നിട്ട് ഞാൻ വേഗം അവിടെ ടേബിളിന്മേൽ നോക്കിയപ്പോ ഒരു പഴം ഇരിക്കുന്നുണ്ടായിരുന്നു. കുറേ പഴം ഇങ്ങനെ ഇരിക്കുന്നുണ്ടായിരുന്നു, വാങ്ങിച്ചു കൊടുന്ന് വെച്ച പഴം. ഞാൻ വേഗം ചെന്നിട്ട് അതിൽ നിന്ന് ഒരെണ്ണം എടുത്തിട്ട്, മതി ഇത് മതി, എനിക്കിത് മതി, ഇനി വേറൊന്നും കഴിക്കാൻ എന്നെ നിർബന്ധിക്കരുത് എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇത് കഴിച്ചു മതിട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് നല്ലപോലെ അവിടുന്ന് ഇറങ്ങി കഴിഞ്ഞപ്പോഴാണ് എനിക്ക് ശ്വാസം വീണത്. അങ്ങനെ രാവിലത്തെയും ഉച്ചത്തെയൊക്കെ പണികൾ തീർന്നു, കുളിയും കഴിഞ്ഞു.
ഇപ്പൊ പാത്രങ്ങൾ ഞാനത് വലിയ പാത്രങ്ങൾ ഞാൻ പുറത്ത് കൊണ്ടുവന്നിങ്ങനെ ഒന്ന് വെയിലത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ഉണങ്ങുമല്ലോ, അതിന് വേണ്ടി കൊണ്ടുവന്ന് വെച്ചതാണ്. അപ്പൊ അത് അകത്തേക്ക് എടുത്ത് വെച്ചു. ഇനി ഡ്രസ്സുകളൊക്കെ ഒന്ന് വിരിച്ചിടണത്, ഡ്രസ്സ് വിരിച്ചിടാൻ വൈകി. അത് വാഷിംഗ് മെഷീനിലിട്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ കറണ്ട് പോയി. എന്നിട്ട് പിന്നെ അത് കറണ്ട് പിന്നെ കുറച്ച് നേരം വന്ന് കഴിഞ്ഞപ്പോഴേക്കും വന്നു. അതാണ് കുറച്ച് വൈകിയത് വിരിച്ചിടാൻ. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു സാരി ഡ്രേപ്പിംഗ് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. കുറേ പേര് ചോദിച്ചൊരു കാര്യമായിരുന്നു അത്. അപ്പോൾ എല്ലാവരും അത് ചോദിച്ചവരൊക്കെ ഇതിപ്പോൾ കണ്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. നിങ്ങൾ ഓരോരുത്തരും ചോദിക്കുന്ന വീഡിയോസൊക്കെ ഞാൻ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് വൈകിയാലും എല്ലാം ഞാൻ വീഡിയോ അങ്ങനത്തെ നിങ്ങൾ ചോദിച്ച വീഡിയോകളെല്ലാം ഞാൻ ചെയ്തിരിക്കും. അതുകൊണ്ട് ആരും പരിഭവത്തിലിരിക്കണ്ട. ഞാൻ പറഞ്ഞിട്ട് ഇതുവരെ ആ വീഡിയോ ചെയ്തിട്ടില്ലല്ലോ എന്നുള്ള പരിഭവമൊന്നും ആരുടെ മനസ്സിൽ വേണ്ട. എല്ലാം ഞാൻ ചെയ്തിരിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. Thanks for watching. Bye.